chembaneerpoovuserialിന്റെ അടുത്ത വിശേഷങ്ങളിൽ കടക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് കാണിക്കുന്നത് നമ്മുടെ രേവതിയും സച്ചിയുമാണ്. സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി ഞാൻ ഒരിക്കലും കുടിക്കില്ല, നീ എന്തായാലും എന്നെ ഒന്ന് വിശ്വസിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, എങ്ങനെ വിശ്വസിക്കാതിരിക്കും, ഇതിന് മുമ്പ് നിങ്ങൾ കുടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ആ വീഡിയോ വളരെയധികം വൈറലായിരിക്കുകയാണ്, ലോകം മുഴുവൻ അറിഞ്ഞു, ഇത്രയുമൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെ വിശ്വസിക്കാതിരിക്കും എന്ന് പറയുകയാണ്. എനിക്കിനി കുടിക്കുന്നവന്റെ ഭാര്യ എന്നൊരു ലേബല് മാത്രമല്ലേ കിട്ടുള്ളൂ, എന്നെ വെറുതെ വിട്ടേക്ക് സച്ചിയേട്ടാ, മതി നുണ പറയുന്നത്, ഇനി കുടിച്ചതും പോരാ എന്നോട് നുണയും കൂടി പറയണ്ട എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. പൂ കൊടുക്കാൻ പോകുന്നിടത്തൊക്കെ ആ സച്ചി രേവതിയുടെ ഭർത്താവല്ലേ, അയാൾ കുടിച്ച് ഭയങ്കരമായിട്ട് ആടി ഒലഞ്ഞു നിൽക്കുന്നതാണല്ലോ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടിരിക്കുന്നത്. അപ്പോ ഇതിൽ സച്ചിയുടെ ഒരു കള്ളം കൂട്ടുകാരനുണ്ടല്ലോ, അവന്റെ പേര് ചിറ്റിന്നാണ്. അപ്പൊ അവൻ വന്നിട്ട് രേവതിയോട് പറയാണ്, ചേച്ചിയല്ലേ ചേ ചേച്ചിയുടെ ആങ്ങളെ ഉപദേശിച്ചത് എന്റെ കൂടെ നടക്കരുതെന്ന് പറഞ്ഞിട്ട്, എന്റെ പൊന്നു ചേച്ചി ഇപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കുടിക്കുന്നവനാണ്, കള്ളനാണ്, പിടിച്ചുപറിക്കാരനാണ്, എല്ലാം ചേച്ചി ലേബൽ കുത്തുന്നതിന് മുമ്പ് ചേച്ചിയുടെ വീട്ടിലുള്ള ആളെ ഒന്ന് തിരുത്താനായിട്ട് ചേച്ചിക്ക് നോക്കായിരുന്നില്ലേ, ഇതൊന്നും തിരുത്താതെ എന്നെ നാണം കെടുത്താനായിട്ട് ചേച്ചി നോക്കുന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇനിയിപ്പോ കാറൊക്കെ പിടിച്ചുകൊണ്ട് പോയി ഇനി എങ്ങനെ ചേട്ടൻ വണ്ടി ഓടിക്കും അല്ലേ, ചേച്ചിയുടെ ഈ വരുമാനത്തിൽ തന്നെ ഇനി നിങ്ങൾ രണ്ടുപേരും കഴിയേണ്ടി വരും. ആ എന്തായാലും ചേച്ചി പൂവൊക്കെ കൊണ്ടുപോയി വിൽക്കുക, അല്ലാതെ ഇനിയിപ്പോ കഴിയാൻ വേറെ മാർഗമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താങ്ങുകയാണ്. ആ ഇത് രേവതിക്ക് ഭയങ്കര മാനസിക വിഷമം ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ രേവതി അതും വകവയ്ക്കാതെ ഒന്നും തന്നെ പറയാതെ തന്നെ രേവതി പിന്നെയും പൂ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ പൂ കൊടുക്കാൻ പോകുമ്പോഴേക്ക് രേവതിയുടെ കൂട്ടുകാർ ചേച്ചിമാർ ചോദിക്കുകയാണ്, അല്ല രേവതി, സച്ചി ഇതുമാതിരി കുടിക്കുമായിരുന്നോ? സച്ചി കുടിക്കുക എന്നുള്ളത് അറിയായിരുന്നു, പക്ഷെ ഓടിക്കുന്ന സമയത്ത് സച്ചി ഇതുപോലെ കുടിക്കുമെന്ന് സത്യം പറഞ്ഞ് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുകയാണ്. എന്റെ ഭർത്താവ് ഇതുപോലെ തന്നെയായിരുന്നു, ഭയങ്കര കുടിയായിരുന്നു. അവസാനം ഞാനുണ്ടല്ലോ ഒരു വൈദ്യശാലയിൽ നിന്നൊരു പൊടി കലക്കി അദ്ദേഹത്തിന്റെ പാലിൽ ചേർത്ത് ജ്യൂസിൽ ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുടി ആ ഒരു സ്വഭാവമേ ഒഴിഞ്ഞു. കുടിച്ചു കഴിയുമ്പോൾ അപ്പം തന്നെ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി, തല കറങ്ങാനൊക്കെ തുടങ്ങി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ആണോ ആണോ ചേച്ചി, എങ്ങനെ ഒരു മരുന്നുണ്ടോ? ചെന്നിട്ട് ചേച്ചി എന്താ എന്നോട് നേരിട്ട് പറഞ്ഞില്ലല്ലോ, എനിക്ക് ആ മേ മരുന്നൊന്ന് മേടിച്ചു തരുമെന്ന് ചോദിക്കണം. അപ്പൊ ചേച്ചി പറയുന്നത്, അതിനെന്താ, ഞാൻ നിനക്ക് മേടിച്ചു തരാം, നീ ഇത് ജ്യൂസിൽ കലർത്തി കൊടുത്താൽ മാത്രം മതി, സച്ചി അറിയേണ്ട ആവശ്യമില്ല. പിന്നെ മദ്യത്തിന്റെ മണം അടിക്കുന്ന അടിക്കുമ്പോ തന്നെ അവന് ഛർദ്ദിക്കാൻ തോന്നും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ സച്ചിയേട്ടന് ശാരീരികമായിട്ടോ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഏയ് അങ്ങനെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഞാൻ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഈ ചേച്ചി എന്ത് ചെയ്യും, മരുന്ന് മേടിച്ച് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. രേവതിയാണെങ്കിൽ വേഗം തന്നെ ഇന്നത്തെ തന്നെ എങ്ങനെയെങ്കിലും സച്ചിയുടെ കുടി നിർത്തണം എന്നത് ദൃഢപ്രതിജ്ഞയിൽ തന്നെ ഈ മരുന്നുമായിട്ട് നേരെ വീട്ടിലോട്ട് ചെല്ലുകയാണേ. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ കുറച്ച് ഓറഞ്ചൊക്കെ ആയിട്ടാണ് രേവതി അവിടെ ചെല്ലുന്നത്. എന്നിട്ട് രേവതി ഈ ഓറഞ്ച് എടുത്ത് ജ്യൂസ് ആക്കിയിട്ട് അതിൽ പൊടി കലക്കിയിട്ട് വിൽക്കുകയാണ്. ഈ സമയത്ത് രേവതിയുടെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുകയാണ്, മോളെ ഒന്ന് താഴേക്ക് വാ, ഒരു അത്യാവശ്യം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി എന്ത് ചെയ്യും, ആ ജ്യൂസ് അടിച്ചത് അവിടെ വെച്ചിട്ട് നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലും. അപ്പൊ രവീന്ദ്രൻ പറയണം, ഓ എന്റെ കൂട്ടുകാരന്റെ മോളുടെ കല്യാണമാണ്, അമ്പത് മുഴം മുല്ലപ്പൂവും പിന്നെ കെട്ടുന്ന സമയത്തുള്ള ആ പൂവും അത് നിന്നെ കൊണ്ട് തന്നെ അവർക്ക് ചെയ്യിപ്പിക്കണമെന്ന് നിർബന്ധമാണ്. ഇതാ മോളെ അഡ്വാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ആയിരം രൂപ എടുത്ത് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ രേവതിക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പൊ രവീന്ദ്രൻ ചോദിക്കണം, ആ നിനക്ക് വലിയ ഓർഡറാണല്ലോ ഞാൻ പിടിച്ചു തന്നത്, അപ്പൊ എനിക്ക് ഒന്നുമില്ലേ കമ്മീഷൻ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറയണ, അയ്യോ അച്ഛാ അങ്ങനെ അച്ഛൻ എന്താ പറയുന്നത്, ഇത് മുഴുവൻ അച്ഛൻ എടുത്തു എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി രവീന്ദ്രൻ പറഞ്ഞു, അയ്യോ മോളെ എനിക്കതൊന്നും വേണ്ട, എന്തായാലും മോള് ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഓർഡറൊക്കെ നന്നായിട്ട് ചെയ്യട്ടോ എന്ന് പറഞ്ഞിട്ട് ചെന്നോളൂ എന്ന് പറയും. ഇത് കേട്ടോണ്ട് നമ്മുടെ സച്ചി താഴെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇതിനിടയ്ക്ക് രവീന്ദ്രൻ നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, സച്ചി സച്ചിക്ക് വല്ല മാറ്റമുണ്ടോ? അപ്പൊ രേവതി പറയാണ്, ആ അച്ഛൻ ഇങ്ങനെ പറഞ്ഞതിന് നല്ല വിഷമമുണ്ട്, ഞാനും ദേഷ്യപ്പെട്ടു, അതുകൊണ്ട് നന്നായിട്ട് വിഷമമുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ആ നന്നായിട്ട് വിഷമിച്ചവൻ നടക്കട്ടെ, അങ്ങനെയെങ്കിലും ഇനി കുടി നിർത്തട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രേവതിയും മുകളിലേക്ക് കയറി പോകുന്ന സമയത്ത് സച്ചി വേഗം തന്നെ ഓടി വരികയാണ്. അപ്പോഴേക്കും അച്ഛൻ മൈൻഡ് ചെയ്യാതെ അങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിക്ക് വിഷമാവുന്നുണ്ട്. ആ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്ര അടുക്കളയിൽ ഇങ്ങനെ കറങ്ങി ചുറ്റി വന്നു കഴിയുമ്പോഴേക്കും ആ ചന്ദ്ര കാണുന്നത് എന്താണ്? ജ്യൂസ് കലക്കി വെച്ചേക്കുന്നു. ആഹാ കൊള്ളാലോ, ഇത് സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി അവള് കലക്കി വെച്ചേക്കുന്നതായിരിക്കും, അങ്ങനെ ഇപ്പൊ അവന് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര എന്ത് ചെയ്യാണ്, ഈ മരുന്നെടുത്ത് മരുന്ന് കലക്കിയതാണെന്ന് അറിയാതെ ജ്യൂസ് എടുത്ത് കണ്ടമാനം എടുത്തങ്ങ് കുടിക്കുകയാണ്. ആ ചരുവ മുഴുവൻ കുടിച്ചു തീർക്കുകയാണ്. അപ്പൊ രേവതി അടുക്കളയിലേക്ക് വരികയാണേ ഇതൊന്നും അറിയാതെ. അപ്പൊ ആ സമയത്ത് നമ്മുടെ സച്ചി ഇതിനിടയ്ക്ക് രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്റെ പേര് അച്ഛൻ പറയുന്നുണ്ടായിരുന്നല്ലോ രേവതി, എന്താ എന്നെ കുറിച്ച് പറയുന്നത്, അച്ഛൻ ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? അപ്പൊ രേവതി പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, ഏയ് അച്ഛന് സച്ചേട്ടൻ സച്ചേട്ടനോട് ദേഷ്യമൊന്നുമില്ല, ചെറിയൊരു വിഷമമുണ്ട്, അതൊക്കെ കുറച്ച് ഓറഞ്ച് ജ്യൂസ് കൊടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു, ആരോഗ്യം ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞു, എന്തായാലും ഞാനത് എടുത്തിട്ട് വരാമെന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛനോ എനിക്കോ, എങ്കിൽ നീ വേഗം പോയി എടുത്തിട്ട് വാ, എനിക്കറിയായിരുന്നു അച്ഛൻ എന്നോട് സ്നേഹം ഉണ്ടാവുന്നു, അച്ഛൻ കൊണ്ടുവന്ന ഓറഞ്ച് ജ്യൂസ് അല്ലേ ഞാൻ മുഴുവൻ കുടിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി എടുക്കാൻ പോകുമ്പോ എന്താണ് നമ്മുടെ ചന്ദ്ര ഇത് കുടിച്ചു തീർത്തിരിക്കണം. അപ്പൊ രേവതി ചോദിക്കണം, അയ്യോ അമ്മ ഈ ഓറഞ്ച് ജ്യൂസ് മുഴുവൻ കുടിച്ചോ? അതേടി, നിനക്ക് അത്രയും വിഷമം ഉണ്ടാവും അല്ലേ, നീ അങ്ങനെ ഒച്ച ഒറ്റയ്ക്ക് സച്ചിക്ക് കൊടുത്തിട്ട് സൂയിക്കാമെന്ന് വിചാരിക്കണ്ട, ഞാൻ തന്നെ കുടിച്ചോളാം, എന്റെ വീട്ടിലുണ്ടാക്കുന്ന ജ്യൂസൊക്കെ ഞാൻ കുടിച്ചാലേ ശരിയാവുള്ളൂ, അവന് പിന്നെ ഓറഞ്ച് ജ്യൂസിന് പകരം വല്ല ചാരായം മേടിച്ചു കൊടുക്കുക, ഇനിയിപ്പോ ഓറഞ്ച് ജ്യൂസ് കുടിച്ചാലേ അതിൽ കലക്കി അവൻ ചാരായം കുടിക്കുക, അതിലും ഭേദം ഞാൻ കുടിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് അതല്ലമ്മേ എന്ന് പറയുമ്പോ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, നിനക്ക് വിഷമമുണ്ടെങ്കിലേ നീ വേറെ മേടിച്ചു കൊടുക്കെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വലിയ ഗമ കാണിച്ചങ്ങ് പോകണം. അപ്പൊ രേവതി വിചാരിക്കും, ഈശ്വര പണി കിട്ടിയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിക്കാണ്, ഞാനാണെങ്കിൽ മരുന്ന് കലക്കി നോക്കി എന്ന് പറഞ്ഞിട്ട് രേവതി കുറേ നേരം മരുന്ന് മേടിച്ചെന്ന് ചേച്ചി വിളിക്കുന്നുണ്ട്. അപ്പൊ അവര് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പൊ തന്നെ രേവതി വിചാരിക്കുകയാണ്, ഇനി എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നേരെ പോണം എന്ന് വിചാരിച്ചിട്ട് നേരെ അവരെ കാണാനായിട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ കൂട്ടുകാരനെ കണ്ട് രേവതി ആ അവിടെ നിന്നിട്ട് മോളെ രേവതി നീ ഇത് എങ്ങടെ പോകുന്നത്? അപ്പൊ രേവതി പറയുന്നു, അത് പിന്നെ ഞാനൊരു ചേച്ചിയെ കാണാൻ വേണ്ടി പോച്ചേട്ടാ, ഒന്ന് ഉപദേശിച്ചൂടെ ഈ സച്ചി ഇങ്ങനെ കുടിച്ചോണ്ട് വണ്ടി ഓടിക്കരുതെന്ന്. ഇപ്പൊ എന്തോരം വലിയ വിഷമ വിഷയമായത്. നിങ്ങളല്ലേ സച്ചിയുടെ കൂട്ടുകാർ, നിങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണല്ലോ അന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ ചേട്ടൻ പറയണം, മോളെ ശരിയാണ്, സച്ചി ഞങ്ങളൊക്കെ വല്ല കാലത്തൊക്കെ കുടിക്കാറുണ്ട്, പക്ഷെ സച്ചി ഒരു മുഴു മുഴുകുടിയനല്ല മോളെ, മോൾക്ക് അറിയാഞ്ഞിട്ടാണ്. ഓട്ടത്തിന് പോയതിനു ശേഷം വന്നു കഴിയുമ്പോൾ അവന്റെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല, അവനത് കുടിച്ചിട്ടല്ല മോളെ മോളെ പോയതെന്ന് പറയുകയാണ്. മോളും അച്ഛനും അവനെ വിശ്വസിക്കുക, ബാക്കി ആരും അവനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അവനൊരു കുഴപ്പമില്ല, നിങ്ങളെങ്കിലും അവനെ വിശ്വസിക്കുമെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിത് പറയാൻ നേരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് രേവതി വേഗം തന്നെ എന്ത് ചെയ്യാണ്, നേരെ നമ്മുടെ ചന്ദ്രയെ ശരിയാക്കാൻ വേണ്ടിയിട്ട് മരുന്ന് മേടിച്ച ചേച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ ചേച്ചിയെ നേരിട്ട് കണ്ടിട്ട് പറയുന്നു, ചേച്ചി ആകെ കുളമായി, അമ്മയ്ക്കാണ് ഈ മരുന്ന് കിട്ടിയത്, ഞാൻ കലക്കി വെച്ച മരുന്നൊക്കെ എടുത്ത് അമ്മ കുടിച്ചു, ആ ഞാൻ അറിഞ്ഞതേ, ഇനി എന്ത് ചെയ്യും ചേച്ചി, എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്കുണ്ടാവോ? അപ്പൊ ആ ചേച്ചി പറയാണ്, പിന്നെ അവർക്ക് ആകെ വേറെ ബുദ്ധിമുട്ടൊന്നും കുറച്ച് വയറിളക്കം തയ്യാറക്കം വരും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും വരില്ല, നന്നായി ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല ആരോഗ്യമൊക്കെ ആക്കിയെടുത്താൽ മതി, വേറെ നിനക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ കുടിക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുടി നിർത്തും, അല്ല അല്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ ഒരു വയറിളക്കം ഉണ്ടാവും. അത് എന്തേലും ചോദിക്കുകയാണ്, ആ നിന്റെ ഭാര്യയല്ലേ, അപ്പോൾ അവളിങ്ങനെ തെണ്ടി നടക്കുകയല്ലേ എന്ന് തന്നെ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയുടെ വയറ്റിൽ നിന്ന് ഗുളുഗുളുന്ന് സൗണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചന്ദ്ര അപ്പോഴേക്കും അയ്യോ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് വേഗം പോ അടുക്കളയിലേക്ക്. ഈ സമയത്ത് മാമ പറയും, എന്താ ചന്ദ്ര നീ കാണുന്നത്, സച്ചിയുടെ വീഡിയോ ആണല്ലോ ലോകം മുഴുവൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇത്രയേറെ കാര്യം കുടിക്കുന്നത് സച്ചിയെ വിശ്വസിച്ച് എങ്ങനെ ഓട്ടം കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയണം, അല്ലെങ്കിൽ എന്ത് പറയാനായിട്ടാണ് എൻ്റെ വയറ്റിൽ വന്നിട്ട് പിറന്നു പോയില്ലെന്ന് പറയുകയാണ്. ഇത് തുടങ്ങുന്നതും ചന്ദ്ര വീണ്ടും വയറിളകാൻ തുടങ്ങുകയാണ്, ബാത്റൂമിലേക്ക് ഓടുകയാണ്. അതിനുശേഷം കുറച്ചുകൂടെ കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി വന്നിട്ട് പറയണം, അമ്മേ അമ്മ അന്നുണ്ടാക്കിയ പായസമില്ലേ അത് പായസമോ, നിനക്ക് അത് മാത്രമേ പറയാനുള്ളൂ ഭ്രാന്ത, എനിക്ക് വയ്യട എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പിന്നും ബാത്റൂമിലേക്ക് ഓടുകയാണ്. അങ്ങനെ പത്ത് പതിനഞ്ച് തവണ ചന്ദ്ര ബാത്റൂമിലേക്ക് പോവാണ്. അയ്യോ ബാമ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര കിടക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രനും ശ്രുതിയും മറ്റെല്ലാവരും ഓടി വരികയാണ്. ഇതെന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് വരികയാണ്. അപ്പൊ എല്ലാവരും പറയുകയാണ്, ആ എന്താ പറ്റിയെന്ന് അറിയില്ല. ചന്ദ്ര പറയണേ, എനിക്കറിയില്ല, ഞാൻ പതിനഞ്ച് തവണ ബാത്റൂമിൽ പോകുന്നുണ്ട്, എനിക്ക് വയ്യ, ഞാൻ ചത്തുപോകുമെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങനെ കിടക്കുകയാണ്. സച്ചി അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്ര തൊട്ട് നോക്കുമ്പോഴേക്കും നല്ല ചൂട്. അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റിയേ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ചൂട് വരാൻ സാധ്യതയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കണം. ഈ സമയത്ത് നമ്മുടെ രേവതി ഓടി വരികയാണ്. എന്നിട്ട് രേവതി പറയുകയാണ്, അമ്മയ്ക്ക് തീരെ വയ്യ, നമുക്ക് അമ്മയെ കാണിക്കാനായിട്ട് ഡോക്ടറെ അടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ചന്ദ്ര ഈ സമയത്ത് അത് പിന്നെ അച്ഛാ എനിക്ക് പറ്റിയൊരു തെറ്റാണ്, അമ്മ ജ്യൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചന്ദ്ര പറഞ്ഞു, അതേ ഞാൻ ഓറഞ്ച് ജ്യൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് ജ്യൂസ് ശരീരത്തിന് വളരെ നല്ലതല്ലേ എന്ന് പറയുമ്പോൾ ആ ഓറഞ്ച് ജ്യൂസ് ശരീരത്തിന് നല്ലതാണ്, പക്ഷേ പക്ഷെ അതിൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് ഓറഞ്ച് ജ്യൂസ് നിനക്ക് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്ന ജ്യൂസ് എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഇതാരാ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ രേവതി പെട്ടെന്ന് സച്ചി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി പറയണ, അത് പിന്നെ ഞാൻ തന്നെ മേടിച്ചതാണ് ഓറഞ്ച്, അത് പിന്നെ ജ്യൂസ് കുറച്ച് മരുന്ന് കലക്കിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ മരുന്നെടുത്തിട്ടാണ് അമ്മ കുടിച്ചതെന്ന് പറയുന്നത്. ഇത് കേട്ടത് ചന്ദ്ര പറഞ്ഞു, എടി ദ്രോഹി, നീ അപ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമി ശരിക്കും ശ്രമിച്ചാണല്ലേ, ഞാൻ തട്ടിപ്പോയതാണെങ്കിൽ ഈ വീടും പരിസരമൊക്കെ നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതുമാതിരിയൊക്കെ ചെയ്തതെന്ന് പറയുകയാണ്. നിനക്ക് മനസാക്ഷി ഉണ്ടോടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അയ്യോ അതൊരിക്കലും അമ്മയ്ക്ക് തരാൻ വേണ്ടിയിട്ടായിരുന്നില്ല, സച്ചേട്ടനെ കുടി നിർത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഓഹോ, അവനിന്ന് ആദ്യമായിട്ടാണോ കുടിക്കുന്നത്, എന്നിട്ട് നീ എന്താ ഇങ്ങനെ ചെയ്തത്, അതിൻ്റെ ആവശ്യമുണ്ടോ? അവൻ കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും നിനക്കെന്താണ്? ഇനി അവൻ കുടി നിർത്താൻ വേണ്ടിയിട്ടല്ല, അമ്മയ്ക്കിട്ട് ശരിക്കും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്തതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണേടാ നീ ഒന്നും മിണ്ടാതിരിക്കടാ, അവളൊന്ന് സച്ചിക്ക് ഒരു ജ്യൂസ് കലക്കി വെച്ചപ്പോൾ അത് നീ എടുത്ത് കുടിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് മുഴുവൻ എടുത്ത് കുടിച്ചാൽ നീയല്ലേ, അപ്പം നിന്റെ ഭാഗത്ത് തന്നെയല്ലേ തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഹോ ഇപ്പോൾ എനിക്ക് വയ്യാതെയുമായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയുകയാണ്. ഞാനറിഞ്ഞു ഇവൾ ഇതുമാതിരി വിഷം കലക്കി ഓരോരുത്തർ കുടിക്കാൻ കുടിക്കുമെന്ന്, ഞാനെങ്ങാനും ചത്തുപോയിരുന്നെങ്കിൽ ഇവൾക്ക് അത്രയും സമാധാനമാവുകയില്ലേ എന്ന് പറയുകയാണ്. ദൈവം എന്നെ കാത്ത്, ഇനി ഇവളുടെ കയ്യിൽ നിന്ന് ഞാനൊരു പച്ച വെള്ളം പോലും കുടിക്കില്ല എന്ന് പറയണം. അപ്പോൾ രേവതി പറയാണ്, അമ്മ ഞാൻ ഒരിക്കലും അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നില്ല, ചെയ്തതല്ല, സച്ചേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. സച്ചിക്ക് ഭയങ്കര വിഷമമാണ് ഇത് കേട്ടത്. സച്ചിയുടെ മുഖമൊക്കെ മാറി അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് രേവതി മുകളിൽ നിൽക്കുന്ന സമയത്ത് അവിടെ വന്നിട്ട് സച്ചിയും ഇരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ എന്നെ മുഴുവനായിട്ടും കുടികാരനായിട്ട് മാറ്റിയല്ലേ, ഞാൻ വല്ല കാലത്തുമല്ല രേവതി ഇത്തിരി കുടിക്കുന്ന, അല്ല ഞാൻ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളാണോ, പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ കുടികാരനാക്കി മാറ്റിയല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എൻ്റെ പൊന്നു സച്ചേട്ടാ, ഞാൻ ഇതിൽ കൂടുതൽ എന്താ ചെയ്യേണ്ടത്, സ്വന്തമായിട്ട് ഉണ്ടായിരുന്ന വണ്ടിയും പോയി, ഇനി ഓടിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എല്ലാവരും കുടിക്കുന്നവൻ്റെ ഭാര്യ എന്ന് പറയാനും തുടങ്ങി തുടങ്ങി ഇത് മാത്രമേ എൻ്റെ മുമ്പിലൊരു വഴി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഞാനത് ചെയ്തതെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ അടുത്ത് വന്നിട്ട് സച്ചി മടിയിൽ കിടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സത്യമായിട്ട് രേവതി ഞാൻ കുടിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാനിത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത് എനിക്കറിയില്ല, നീ ഞാൻ കുടിക്കുന്നതായിട്ട് അതിൽ കാണിക്കുന്നില്ല, ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീ എന്നെ ഒന്ന് വിശ്വസിക്കുമെന്ന് പറയണം. ഞാൻ ഓടിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കുടിച്ചിട്ടില്ല ഓടിക്കുന്ന സമയത്ത്. ഇത് പറയുമ്പോൾ രേവതി എന്ത് ചെയ്യുന്നു, ഒരു പിടുത്തവും രേവതിക്ക് കിട്ടുന്നില്ല, ആകെ വിഷമമാവുകയാണ്. അപ്പോൾ രേവതി പറയാണ്, സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയും, ഞാൻ ഈ വീട്ടിലും അതുപോലെ അപമാനം സഹിച്ചുകൊണ്ട് എത്ര കാലം വീട്ടുകാർ എൻ്റെ വീട്ടിലുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ സഹിക്കുന്നില്ല സച്ചിയേട്ടാ. രേവതിക്കും വിഷമമാണ്. ആ സമയത്ത് കാണിക്കുന്നത് ചന്ദ്രയ്ക്ക് കഞ്ഞിയുമായിട്ട് നമ്മുടെ രേവതി ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്ര ഇരിപ്പുണ്ട്, ഭാമ ഇരിപ്പുണ്ട്. അപ്പോൾ ചന്ദ്രയോട് പറയണം, അമ്മേ ഒരുപാട് വയറ്റിൽ നിന്ന് പോയതല്ലേ, കുറച്ച് കഞ്ഞി കുടിക്കുക, എന്നാലേ അമ്മയ്ക്ക് ആരോഗ്യമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്ര പറയാണ്, നീ ഉണ്ടാക്കി വെച്ച ഒരു സാധനം കുടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ, ഇനി കൂട്ടത്തിൽ ഇനി കഞ്ഞിയുടെ വല്ലതും കലക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, നീ എനിക്കൊന്നും ചെയ്തു തരണ്ട, നീ എന്തെങ്കിലും ചെയ്തു തന്നാലേ അതിൽ കുറച്ച് വിഷവും കലക്കിയിട്ടുണ്ട്, നീ കാരണം ഞാൻ നീ തരുന്നതൊന്നും ഞാൻ കഴിക്കില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും ഭാമ പറയണ, നീ എന്തിനാണ് അവളോട് അങ്ങനെയൊക്കെ പറയുന്നത്, അവളുണ്ടാക്കുന്നില്ല നീ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, നീ അത് വാങ്ങി കഴിക്കുമെന്ന് പറയണം, ഇവളുണ്ടാക്കുന്ന ഒരു സാധനം പച്ചവെള്ളം കൊണ്ടുവന്നാൽ പോലും ഞാൻ ഇനി കുടിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, ഇതിലിപ്പോൾ എന്തേലും കലക്കിയിട്ടുണ്ടോ എന്നല്ലേ സംശയമുള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതി അത് കുടിച്ച് കാണിക്കുകയാണ്. അപ്പോൾ രേവതി കുടിച്ചു കഴിഞ്ഞപ്പോൾ രേവതി പറയുകയാണ്, ഇനിയിപ്പോൾ സംശയം മാറിയില്ലേ, എനിക്ക് ഇനി ഒന്നും ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഭാമയോട് പറയണം, നീ ഒരു കാര്യം ചെയ്യ്, കിച്ചണിൽ നിന്ന് എനിക്ക് കഞ്ഞിങ് എടുത്തിട്ട് വന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കണം, ആഹാ അപ്പം ഇപ്പം നിനക്ക് കുഴപ്പമില്ലല്ലേ എന്ന് പറയണം. എടി ഒന്ന് കൊണ്ടുതാടി, വയറ് വിശന്നിട്ട് വയ്യാന്ന് പറയണം. അങ്ങനെ ഭാമ ചെന്ന് കിച്ചണിൽ നിന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി സ്റ്റാൻഡിൽ ചെന്നിട്ട് കൂട്ടുകാരോട് ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം എന്നെ ആര് വിശ്വസിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, രേവതി അച്ഛനും ഒരു സ്ഥലത്തും വിട്ടുകൊടുക്കാതെ ത്തവരാണ്, അവർ പക്ഷേ വിശ്വസിക്കുന്നില്ല, അതെനിക്ക് ജീവിക്കാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല, ഞാൻ കുടിച്ചിട്ടില്ലടാ, അതിലൊരു വീഡിയോയിൽ പോലും ഞാൻ കുടിച്ചതായിട്ട് കാണിക്കുന്നില്ല, പക്ഷേ ഇതെല്ലാം കണക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ആരായിരിക്കും ഇതുപോലെ ചെയ്തിട്ടുണ്ടാവുക, ഇത് ആരായിരിക്കും അപ്ലോഡ് ചെയ്ത്, ഇതെങ്ങനെ വൈറലായി, ഇതൊക്കെ സച്ചി കൂട്ടുകാരോട് പറയണം. അപ്പോൾ കൂട്ടുകാർ പറയണേടാ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് നിനക്കറിയാലോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കിട്ടിയാൽ മതി, അവർ പൊക്കി പിടിച്ച് നടക്കും, നീ അതൊന്നും വിശ്വസിക്കേണ്ട, ആരെയും നോക്കാൻ പോകണില്ല, നീ വിശ്വസിക്കുകയും വേണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ വേഗം വേഗം മറന്നോളും, നീ എന്തായാലും ഒരു വിഷമിക്കാതെ ഒരു കാര്യം ചെയ്യ്, വണ്ടി ഓടിക്കാൻ നോക്കുമെന്ന് പറയണം. അങ്ങനെ സച്ചിയാണെങ്കിൽ വണ്ടി തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ പോലീസുകാർ പറയുകയാണ്, തന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ആ താനെന്താ എവിടെ നോക്കുമ്പോൾ എൻ്റെ വണ്ടി പിടിച്ചെടുത്തോണ്ട് വന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാനാണെന്ന് പറയും. അപ്പോഴേക്കും പോലീസുകാർ ചോദിക്കാൻ, അല്ല തന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഓ താനല്ലേ ആ വൈറലായിട്ടുള്ള മനുഷ്യൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത്, ആ കൊള്ളാലോ, അപ്പോൾ പിന്നെ കുറച്ചധികം സംസാരിക്കേണ്ടി വരും, ഇപ്പോഴേ ഇവിടെയാണെങ്കിൽ ഇൻസ്പെക്ടർ ഇല്ല, ഇൻസ്പെക്ടർ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബണ്ടിൽ പേപ്പർ എടുത്തിട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറയും. അപ്പോൾ സാർ പൈസ പൈസയോ താൻ എടുത്തിട്ട് വാടോ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ഒരു ബണ്ടിൽ പേപ്പർ മേടിച്ചിട്ട് വരികയാണ്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യും, താനേ ഇതുപോലെ ചായയും മസാലവടയും മേടിക്കാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. വേറെ പൈസ ഒന്നും കൊടുക്കുന്നുമില്ല. സച്ചി ആണെങ്കിലോ അവിടെ ചെന്നിട്ട് ചായയും മസാലവടയൊക്കെ കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ അത് വാങ്ങാനായിട്ട് പോകുന്ന സമയത്ത് അവിടെ അവനെ കൊണ്ട് കുറേ പണികളോട് പോലീസുകാർ ചെയ്യിപ്പിക്കണം. എന്തായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, നീ പുറത്തുള്ള കാര്യങ്ങൾ നോക്കുമെന്ന് പറഞ്ഞിട്ട് സാറ് വരുമ്പോൾ ഞാൻ വിളിച്ചോളാം എന്നും പറഞ്ഞിട്ട് ഇവനോട് പറയണം, ഇതുമാതിരി വണ്ടി ഓടിച്ച് കുടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാടാ നിനക്ക് വണ്ടി തരിക, വല്ല അപകടം ഉണ്ടായാൽ എന്താ ചെയ്യുക, ഇത്രയും സാമർഥ്യമുള്ളവനാണെങ്കിൽ നീ ഇതുപോലെ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയോട് ദേഷ്യപ്പെടുകയാണ്. അയ്യോ സാറേ, ഞാൻ ഇതുവരെ കുടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചിട്ടില്ല സാറേ, ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നോട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടേക്കാണ് സാറേ എന്ന് പറയണം. അപ്പോൾ പിന്നെ പോലീസുകാരൻ പറയുകയാണ്, നിൻ്റെ വീഡിയോ എടുത്ത് വൈറലാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അത്ര ഫേമസ് അല്ലേ നീ, അതുകൊണ്ട് നിനക്ക് നിൻ്റെ പുറകെ ഇനി ആൾക്കാർ നടക്കില്ല. എൻ്റെ പൊന്നു മോനെ, ഇങ്ങനെ നടക്കാതെ നീ കുടിച്ചോ എന്നുള്ളത് ആ ക്യാമറ നല്ല വ്യക്തമായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞിട്ടുണ്ട്, പിന്നെ നീ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ കുടിച്ചിട്ടില്ല സാറേ, ഞാൻ ഒരിക്കലും കുടിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സാറിന് വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നോക്കിയോ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ പറഞ്ഞു, ഏയ് ഞങ്ങൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ഒരു വീഡിയോ ലോകം മുഴുവൻ വൈറലല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നത് പോലെ സച്ചിയോട് സംസാരിക്കുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്.